നമ്മുടെ കുട്ടൻ കുടുങ്ങി കിടക്കുവാണേ. അവന്റെ കുരുത്തക്കേട്. പച്ചക്കറിയുടെ വലയുണ്ടായിരുന്നു താഴെ, അവനത് പോയി എടുത്തതെങ്ങാണ്ടാ. എന്നിട്ട് വിളിച്ചിട്ട് വരുന്നേ ഇല്ല. നോക്ക് നിൽക്കുന്ന നിപ്പ്. ഇത് ഇതിന്റെ ആവശ്യമുണ്ടോടാ നിനക്ക്? ഏ, വാ അഴിക്കാം ഞാന്. വാ. ഇത് നീ എടുത്തു വെച്ച സാധനത്തിൽ എന്തിനാ കുഞ്ഞെ കേറിയത്? നിക്ക് നിക്ക് നിക്ക്, കണ്ണൊക്കെ പോവും. എന്റെ ദൈവമേ, കുരുത്തക്കേട് ഓക്കെ, ഇത്ര അധികം ആവണ്ട. എന്നതാടാ ഇത്? ഇനി മുഖം അടക്കി വെക്ക്. ഇതിപ്പോ ഞാൻ ഏരിയ ഇറക്കും, ഞാനും കൂടി എത്തിപ്പോ. അല്ലടാ, ഇത് എന്നതാടാ? മണ്ടയിലെടുത്ത് വെച്ച സാധനം നിനക്ക് ഇത് എടുക്കേണ്ട ആവശ്യമുണ്ടോ? കുട്ടാ അടങ്ങി നിൽക്കേ, അടങ്ങി നിൽക്കേ, തിരക്കാക്കല്ലേ നിന്റെ കാലും. വാടിച്ചു വാടിച്ചുക്ക വാടിച്ചുക്ക. വെയിറ്റ്. എട, പകുതി അഴിഞ്ഞു, പകുതി അഴിഞ്ഞു. അതിന്റെ അഹങ്കാരം കാണിക്കാനും തുടങ്ങിയിട്ടുണ്ട്. നിന്നെ എന്നെ കടിക്കരുത്, ഞാൻ തല്ലും നിനക്കിട്ട്. നിന്നെ ഞാൻ രക്ഷിക്കാൻ വന്നപ്പോ. ഓ സാറേ, ഇരിയ ഇരിക്കടാ. നീ വിചാരിക്കുന്ന അത്ര നിസ്സാര കേസല്ല ഇത്. വാടാ. കണ്ടോ കണ്ടോ, അഴിക്കുന്നതിന് അവൻ എന്നെ മാറി മാറി വിട് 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 വിട്. നിക്ക് അങ്ങോട്ട് നീങ്ങി. ആ ഓക്കെ, തല മേടിക്കും. ഇതേ കഴുത്തേലോ കയ്യേലൊക്കെ കുടുങ്ങിയ ഭയങ്കര മുറിഞ്ഞു പോവില്ല, അവനെ അറിയത്തില്ലല്ലോ. പക്ഷെ അവന്റെ വിചാരം ഇത് ഞാൻ അവന്റെ അടുത്തൊന്ന് ഇസ്കി തട്ടിപ്പറിച്ചോണ്ട് പോവാന്ന്. രക്ഷപ്പെട്ടില്ലേ? ഏ, അമ്മ എന്നോട് വന്ന് പറഞ്ഞ കുടുങ്ങി കിടക്കുവന്ന്. അമ്മേനെ അവൻ ഉരുട്ടിയിടും. ആ സ്നേഹം സ്നേഹം. മതി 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 മതി, വിട് വിട്. കുട്ടാപ്പി എടാ, ചാമ്പയുടെ മണ്ട വെക്കല്ലേ മേ? അത് കണ്ടാൽ അവൻ കേറും. ഓക്കെ, കളി മാറിയിട്ടേ ഇല്ല അവന്റെ. എടാ എടാ നോക്കിയാ, വാ മുറിഞ്ഞു, നാക്കിന്റെ അവിടെ ചെറിയ മുറിവ് വന്നിട്ടുണ്ട് കണ്ടോ? ഏ, നാക്കെ ചോര വരുന്നുണ്ടോ?